biggboss കാണുന്നതിനൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
യെസ്, അങ്ങനെ വാപ്പയുടെ വിളിക്ക് ശേഷം, തൻ്റെ അത്ത വിളിച്ചതിന് ശേഷം വളരെ വൈകാരികമായി പ്രതികരിക്കുന്ന ജാസ്മിനെയാണ് ലൈവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു കടിക്ക് വേണ്ടി, അല്ലെങ്കിൽ ഒരു കെട്ടിപ്പിടുത്തത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു തലോടലിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു ഉമ്മയ്ക്ക് വേണ്ടി ഒരു വേഴാമ്പലിനെ പോലെ അവിടെ കാതോർക്കുന്ന ഗബ്രിയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അലറി വിളിച്ച് പൊട്ടിക്കരയുന്ന ഒരു ജാസ്മിനെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. തൊടുന്ന പോലുമില്ല ഗബ്രിയെ. സൈക്കോളജിസ്റ്റിൻ്റെ സഹായം ജാസ്മിൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. biggboss ഇതുവരെ കൊടുത്തിട്ടില്ല. ഇവിടെ ചില മുഴങ്ങി കേൾക്കുന്ന ചില സംശയങ്ങൾ, അതായത് biggboss ഈ കാണിച്ചത് ശരിയാണോ എന്നുള്ള തരത്തിൽ ധാരാളം ആളുകൾ വാദഗതി ഉന്നയിക്കുന്നു. അവിടെ ഒരു സത്യം മനസ്സിലാക്കേണ്ടത്, അതായത് കഴിഞ്ഞ ദിവസം ഞാൻ ആദ്യമായി ഈ വിഷയം പറയുമ്പോൾ, അതായത് ഫാമിലിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഇവിടെ പലരും പറയുന്നു സൈബർ ബുള്ളിംഗ് ആണ് വിഷയമെന്ന്. എന്നാൽ അതല്ല, സൈബർ ബുള്ളിംഗ് കൊണ്ടല്ല ഇവരുടെ ഫാമിലി വിളിച്ചത്. അതായത് ഇവർക്ക് തന്നെ ടി വിയിൽ കാണുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കുന്നില്ല. ഒരുപക്ഷെ സൈബർ ബുള്ളിംഗ് ഇല്ലാതിരിക്കുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ അവർ കണ്ട് അഭിനന്ദിക്കുമെന്നാണ് ഇവരൊക്കെ പറയുന്നത്. ഇത്തരം പേക്കൂത്തുകൾ ഏത് ഉമ്മയാണ്, ഏത് വാപ്പയാണ്, ഏത് അച്ഛനമ്മമാരാണ് കണ്ടുകൊണ്ടിരിക്കുക? തീർച്ചയായും അത് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. സൈബർ ബുള്ളിംഗ് അല്ല അതിന് കാരണം. അവർക്ക് തന്നെ വ്യക്തമായി തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ തങ്ങളുടെ മകൾ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ കണ്ട് സഹികെട്ട് തന്നെയാണ് അവർ വിളിച്ചിരിക്കുന്നതെന്ന് നിസ്സംശയം പറയാം. ഇവിടെ ഇതുവരെ ഇല്ലാത്തൊരു സാഹചര്യം biggboss മലയാളത്തിലുണ്ടാവുന്നു. അതായത് മറ്റൊരു കണ്ടസ്റ്റന്റിന് പോലും കിട്ടാത്ത പുറത്തെ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഏറ്റവും എളുപ്പത്തിൽ അറിയാനുള്ളൊരു ഭാഗ്യം ജാസ്മിൻ ഉണ്ടാവുന്നു. ഇനി അതിനനുസരിച്ച് ജാസ്മിന് കളിക്കാൻ സാധിക്കും. ആക്ച്വലി ബിഗ് ബോസിൻ്റെ നിയമാവലി തന്നെ 100 ദിവസം അടച്ചിട്ട ഒരു വീട്ടിൽ പുറലോകവുമായി ബന്ധമില്ലാതെ കഴിയുക എന്നുള്ളതാണ്. അത് തന്നെ ഇവിടെ കളങ്കപ്പെട്ടിരിക്കുന്നു. തീർച്ചയായും ജാസ്മിൻ ഇനി അവിടെ നിന്നാൽ തീർച്ചയായും അതൊരു മങ്ങൽ തന്നെയാണ്. ഇവിടെ ബിഗ് ബോസിനെ വിമർശിക്കുന്ന ആൾക്കാരോട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് ആവശ്യപ്പെട്ടത് ജാസ്മിനെ തിരിച്ച് കൊണ്ടുവരണമെന്നാണ്. അതായത് ജാസ്മിൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, ജാസ്മിൻ തിരികെ വരണമെന്നാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ തീർച്ചയായും അവർ പറഞ്ഞു കാണും അത് സാധ്യമല്ല, എഗ്രിമെൻ്റ് ഉണ്ട്, തീർച്ചയായും അങ്ങനെ നിങ്ങൾ തിരിച്ചു വിളിക്കുകയാണെങ്കിൽ നഷ്ടപരിഹാരം 25ഓ 30ഓ ലക്ഷം രൂപ നൽകേണ്ടി വരുമെന്ന് അവർ പറയുമ്പോൾ തീർച്ചയായും വീട്ടുകാർ ഞെട്ടിപ്പോകുന്നൊരു സാഹചര്യമുണ്ടാവുന്നു. അങ്ങനെ വരുമ്പോൾ ആ വീട്ടുകാർ, അതായത് വാപ്പയ്ക്ക് വയ്യാത്തൊരാളാണെന്ന് പറയുന്നു, തീർച്ചയായും ബിഗ് ബോസിനോട് പറയുന്നു ഞങ്ങൾക്ക് അവരോട് ഈ കാര്യം ഒന്ന് പറയണം എന്ന് പറയുമ്പോൾ തീർച്ചയായും അവിടെ ആ ബിഗ് ബോസിൻ്റെ ഭാഗത്തും ഒരു മനുഷ്യത്വപരമായ ഒരു സമീപനമാണ് ഉണ്ടായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മറ്റൊരു ഓപ്ഷൻ ബിഗ് ബോസിൻ്റെ ഭാഗത്തില്ല. ജാസ്മിനെ വിട്ടുകൊടുക്കാൻ എന്തായാലും സാധ്യമല്ല. കാരണം ഈ സീസണിൽ ഏറ്റവും വലിയ ഒരു കണ്ടന്റ്, നെഗറ്റീവ് ആണെങ്കിലും ഒരുപാട് വിമർശകരുണ്ടെങ്കിലും ഇപ്പോൾ മില്യൺസ് ഓഫ് വ്യൂസ് വരുന്ന കണ്ടന്റ് ജാസ്മിൻ്റെയാണ്. ജാസ്മിൻ തന്നെയാണ് ഈ ഷോ ഈ ഒരു ലെവലിലേക്ക് ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് എത്തിച്ചത് എന്ന് നിസ്സംശയം പറയാം. ആദ്യ രണ്ടാഴ്ച കൊണ്ട് ഇതുവരെ ഇല്ലാത്ത ഒരു റേറ്റിംഗ് ആണ് biggboss മലയാളത്തിനുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ 5 സീസണുകളിലും വരാത്തത്ര റേറ്റിംഗ് ആദ്യ രണ്ടാഴ്ചയിൽ ഉണ്ടായിരിക്കുന്നത് ചരിത്ര സംഭവമാണ്. അതിന് പ്രധാന കാരണം ജാസ്മിൻ തന്നെയാണ്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയാവാം ജാസ്മിനെ വിട്ടുകൊടുക്കുക ഇപ്പോൾ പ്രാപ്യമായ കാര്യമല്ല ബിഗ് ബോസിനെ സംബന്ധിച്ച്. സോ ജാസ്മിൻ സ്വയം ക്വിറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായും നഷ്ടപരിഹാരം നൽകേണ്ടി വരുമെന്ന് മാത്രമല്ല, അത് പ്രാപ്യമായ കാര്യമല്ല ജാസ്മിനെ സംബന്ധിച്ച്. സോ ക്വിറ്റ് ചെയ്യും ക്വിറ്റ് ചെയ്യും എന്നിങ്ങനെ പറയുന്ന ജാസ്മിനെ നിങ്ങൾ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. തുടർന്നും ജാസ്മിനെ സ്നേഹിക്കുന്നവർക്ക് അവിടെ ജാസ്മിനെ കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക.